എല്ലാവർക്കും അശോകയിലേക്ക് സ്വാഗതം. സൗദിയിലെ ഇന്നത്തെ മനോഹരമായ കാഴ്ച സൗദിയിലെ ആകാശത്തിൻ്റെ ഒരു കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. വൈകുന്നേരത്തെ മനോഹരമായ ആകാശത്തിൻ്റെ ഒരു കാഴ്ച കണ്ടാലോ? ചെറിയ ചെറിയ മേഘങ്ങൾ കൊണ്ട് നിറഞ്ഞൊരാകാശം, പകുതി കാർമേഘവും മൂടിക്കൊണ്ടിരിക്കുന്നു. കാണാൻ തന്നെ വല്ലാത്തൊരു രസമാണ്. സൂര്യൻ ഇറങ്ങിപ്പോകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണിത്. അതിൻ്റെ അടുത്ത് കാണുന്നത് കാർമേഘങ്ങൾ മൂടിയൊരു മേഘവും. സൂര്യൻ ഇറങ്ങിപ്പോകുന്നതിൻ്റെ ആ ഒരു പ്രകാശം കൊണ്ട് ബാക്കിയുള്ള മേഘങ്ങളെല്ലാം മന മനോഹരമായി തിളങ്ങുന്നു. സൗദിയിലെ ഇതുപോലെയുള്ള വ്യത്യസ്തമായ മനോഹരമായ കാഴ്ചകളെന്നും നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. സ്നേഹപൂർവ്വം Ashraf Devala.